അപ്പൊ മക്കളെ, ഇന്നിപ്പോ ഞായറാഴ്ച രാവിലെ പോയത് നമ്മൾ ഉച്ചക്ക് ഓട്ടൊക്കെ കഴിഞ്ഞിങ്ങനെ വന്ന്. ശിവള, എന്താ സ്പെഷ്യല്?
ഇന്ന് മന്തി. അതല്ല, നിങ്ങളൊരു കാര്യം പറയട്ടെ, എന്റെ തലേന്ന് കൽക്കുഞ്ഞനെ
മണ്ടിയോ? എന്തേ? അല്ലായോടുന്നേ
തോട്ടിന്ന് ഞങ്ങള് കൊറേ ഇടയ്ക്ക് ഞാൻ ഉണ്ടാക്കി കേട്ടാ, ഫുള്ള് മായിഞ്ഞ് ഒരു പെട്ടിയിലെടുത്ത് വെച്ചു.
വള്ളത്തിന് കയറിയതാ. ആ, എന്നിട്ട് ഇജ്ജ് കൽക്കുഞ്ഞിന്റെ കഥ അറി.
ആ കൽക്കുഞ്ഞതാ, കൽക്കുഞ്ഞ തലയിലേ ചെവിക്ക് കേറാനുള്ളേനി.
തലയില എന്നിട്ടോ?
മോളൂസ് കണ്ടു.
മോളൂസ് കണ്ടേ, മോളൂസ് പറഞ്ഞ് എന്താ ഫസ്റ്റ് പറഞ്ഞപ്പോ വിചാരിച്ച് കൽക്കുഞ്ഞിനെ പറഞ്ഞപ്പോ വിചാരിച്ച് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അതും അതൊക്കെ പറയില്ല.
ആ,
പിന്നെ ഞാൻ പറഞ്ഞ ശരിക്കും വെച്ച് നോക്കി വെറുതെ വെറുതെ. ഏ അപ്പതാ ഞാനും പേടിച്ച് ശരിക്കിലാണ് ഞാനിപ്പോ അതില് പിന്നെ ഉമ്മച്ചി തലേന്ന് ഒഴിവാക്കിയെന്ന്. അല്ല, ചെവിക്കറിയില്ല ഇപ്പൊ.
ഇതാരെ പഠിച്ചോനെ യാറബിയല്ലേ? ഇതെന്താ സദാ? അതന്നെ ഞാൻ ബാക്കിന്ന് ലായിലങ്ങനെ കേട്ട് നോക്കിയത്. അതെന്താ ദസിമിയൊക്കെ എടുത്ത് വലിയ പരിപാടിയല്ല. ഇത് തനിക്ക് ആലറായ അതിന്റെ അടിയിൽ കഴിക്കുക ഇത് ഉത്തർക്കുണ്ടോ കുട്ടിക്ക് ആലറായതാണ്.
നോക്കിയാണ്.
അതിൻ്റെ ഉള്ളിൽ എന്ന് തട്ടിയാലും ചതലില്ലേ. അതെന്തെങ്ങനെ വരണ്ടേ? ഈ ബേസിന്റെ പൂലുണ്ടായിട്ടാവും ചിലപ്പോ. അപ്പൊ അതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്നൊക്കെ ഇത് പിടിച്ചാ ഞാൻ മന്തി ടേസ്റ്റ് നോക്കിയില്ല. മന്തി എങ്ങനെ ഉണ്ടാവില്ലേ?
മണണ്ടാ?
മണുണ്ടെങ്കിലും ഇല്ലെങ്കിലും പറയണ്ടല്ലേ തടിക്ക് നല്ലത്. എന്താ ചോദിച്ചു?
അങ്ങനെ പറയാലേ.
ഇതൊക്കെ നാർത്ത് ചോറോ പോടോ.
ആ ആ ആ ആ അടുത്ത ആളെ ഇളക്കി വരുന്നുണ്ട്.
എന്തേ അങ്ങനാ നാളെ എന്റെ തട്ടി ഇതിന്റെ തലയില് ആദ്യത്തെ ചോദിച്ച ചെതല് ഉള്ളു തലയില്.
ഈ ചതല്
എന്നാ കയ്യണ്ടാ
ചെതലല്ല, അത് തലയിലായത് മാറാലേക്കർ.
മാലാറ
മാലാറല്ല.
കുഞ്ഞുമോൾ ടേസ്റ്റ് നോക്കിയാ?
ഞാനെത്തപ്പോ ടേസ്റ്റ് നോക്കാനേ
അല്ല,
മുട്ടന്റെ മുട്ട കൊണ്ടല്ലോ. അല്ല, മുട്ട മയോണൈസ് ഉണ്ടാക്കാൻ കേൾക്കില്ല.
തച്ചാണ് കൊന്നാളിയാടാ, കൊന്നാളി തച്ചാണ് കൊന്നാളി.
ഞങ്ങൾക്കുള്ള പാപ്പ പിന്നെ എന്തിനാ?
അച്ഛനാണ് വാപ്പ. ഞങ്ങൾക്ക് വാപ്പയ്ക്ക് ഞാൻ ഞാൻ
പോയി കോഴിമുട്ട ഉണ്ടല്ലോ.
ശരിക്കല്ല വേനയിക്കണം വീഡിയോയിലായതുകൊണ്ട് ഓള് നുളച്ചു ചേട്ടാ. എന്താ വെള്ളാട്ട പോക്കരാ.
ആ, എന്റെ പിന്നെ മേലാക്കി.
അല്ല, വിട്ടുകാണ്ട് ഒരു നെഞ്ചത്തൊക്കെ കൊത്തി പറിക്കണ്ട. ആകെ കഴിഞ്ഞോട്ടെ.
നിങ്ങളോട് കരാട്ടെ, ഞങ്ങൾക്ക് ഇന്നലല്ലേ സ്കൂളിൽ ഒരു ഗുളിക കിട്ടി, അതിനാ കുടിച്ച്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഈ അതല്ല, ഞങ്ങൾക്ക് ഇന്നലെ സ്കൂളിൽ എന്തെങ്കിലും ഫ്രൂട്ട് അറിയിച്ച മഞ്ഞ ഈത്തപ്പഴം. ഈത്തപ്പഴം, ഈത്തപ്പഴം അതേ കളറുള്ള ഈത്തപ്പഴം. ആ, അതല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ നല്ല സുഖമായിട്ട് വണ്ടിയൊക്കെ ഇവിടെ പോയി നിർത്തിയായി. അപ്പോളെ മുറ്റ വാങ്ങിയിട്ട് പോയി ഇവിടെ മകള് അറിയാല് അങ്ങനെ പറഞ്ഞേ.
അല്ല, നിങ്ങളെടുക്ക.
ആ കുഴപ്പമില്ല. അനിസ്കാക്കന്റെ വിളിക്കാം. അനിസ്കാക്ക കുറെ കണ്ടതാ.
അല്ലെ പറ്റ പുതുനാരിയായി പോവാൻ കല്യാണത്തിനാ.
ചേട്ടാ, ഐ വാ.
ഞാനല്ല. ഞാൻ ആ ഞാനല്ലോ.
കോഴിക്കോട് വരാനാണ്. അനീസ് കാക്കാന്റെ വീഡിയോയിലെ ഫുള്ള് തിരക്കാണല്ലേ? പല താത്താരും ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ വീഡിയോ എടുക്കാൻ പറ്റില്ല.
പറ്റിയില്ല. അതാരാ?
ആരാ ചെയ്യാതെ? നിക്കടാ അവിടെ, നിക്കടാ, ഇവിടെ വാടാ. ഓട്ടമത്സരം തുടരുകയാണ്. ഷിയ സൈഡിൽ കൂടെ കാണിക്കൂ. ഓട്ടമത്സരം തുടരുകയാണ്. ഇതാ. ഓ, ഞങ്ങളോട്ട് തന്നെ പോണടാ തെണ്ടി.
ചണ്ടി നിന്നെ
പോന്നളിട്ടാ. ഞങ്ങളെ വരിക്ക് പോണടാ. മന്തി ഞങ്ങൾക്ക് തന്നെ ഉള്ളടാ. പോടാ പോടാ തെണ്ടി, പോടാ പോടാ. അങ്ങനെ മനോണീസ് മനോണീഷ് മനോണീഷ് തുറക്കൂ. മനോണീഷ് മനോണീഷ് റാർ. അടിപൊളി മനോണീഷ്. ഇനി ആവണ. വാവ്, മയോനൈസ് ഗ്യാസിന് നല്ലതാണ്. ചോറ് വെച്ചുമ്പോ പറഞ്ഞതാണല്ലേ.
പണ്ട് ഓരോരുത്തർ പറഞ്ഞുകാണ്ട് എന്നെ കൊണ്ട് കൂട്ടിച്ചു, ഞാൻ കൂട്ടാഞ്ഞിട്ട്
അല്ലോ, അതൊക്കെ ഒരു കാലം.
എനിക്കിഷ്ടല്ലേ. എന്നിട്ട് കൂട്ടിക്കോ കൂട്ടിക്കോ, നല്ലതാണ്, ഇത് ഗ്യാസിന് നല്ലതാണ്.
ആ, അല്ല, ഇതിൽ വെള്ളുള്ളിയൊക്കെ ഇടും തന്നെ. പിന്നല്ലേ മനസ്സിലായത്.
ഗ്യാസ് നമ്മളുണ്ടാക്കൽ തുടങ്ങിയപ്പോഴല്ലേ മനസ്സിലായി, യൂട്യൂബിലൊക്കെ വന്നപ്പോഴല്ലേ.
അത് മാത്രല്ല, എനിക്ക് ഞാൻ നല്ലോണം കൂട്ടും ചെയ്യും. എനിക്ക് ഗ്യാസ് മാറൂല എപ്പോഴായാലും.
ആ നല്ലതാ പറഞ്ഞുകാണ്ട് ഉമ്മയും മോനും ഇങ്ങനെ കൂട്ടും.
അതേ എന്റെ വിറ്റ്. ഉണക്കട്ടെ.
ഉണ്ട് അങ്ങനത്തെ കുട്ടികള് നിങ്ങളവിടെ ഉണ്ടോ? നല്ല മട്ടത്തിൽ നിൽക്കും, എന്നിട്ട് അതിന്റെ ഇടയിൽ കൂടെ തിരക്കൂടും.
മൂത്താത്താക്ക് കൊടുത്ത് മൂത്താത്താക്ക് കൊടുത്തിട്ടാ.
എന്നോട് ഇതിന് ഇതെന്തിനാ പോയി ഓള് പ്രശ്നം പറ
എന്റെ പ്രശ്നം എന്തേനി? ഇതെന്തത് മറ്റേ ഇയാള് തമാടണേ, മാക്സി തമാടണേ.
എടാക്കാൻ
എന്താ അമ്മ പറയും?
അതാ ഓൻ ചെരുപ്പാട് നേരത്തെ ഇങ്ങനെ പോയി മണ്ടിയാണ് പോയി.
ഓളെന്തിനാ വിളിച്ചു? അതിനെ ഇജ്ജ്
ഞാൻ പറഞ്ഞു വാതിൽ അടച്ചോളാ.
അപ്പൊ ഇജ്ജ് ഒരു താത്തായി, ഇജ്ജ് ഒരു താത്തായി.
ഏ ഉം.
ആ അതന്നെയാണ് പ്രശ്നം. ഓളാണ് താത്താവും വല്യാത്ത.
അല്ല, മന്തി എന്തായി?
എന്നോട് തല്ലിയോ
മന്തിയൊക്കെ അവിടെ ഉണ്ട്.
മയോണൈസായ?
ആ
ഇയാളെ നമ്മളെ പെരയിലെ പുതിയ താമസക്കാരത്തി ഇഞ്ചി കണ്ടിക്കണത് ഇപ്പൊ കണ്ടിട്ടല്ലോ ഞാൻ ചെന്നപ്പോ.
ആ ഞാൻ കണ്ടീനോ. അല്ലല്ല ഞാൻ
അല്ല, ഞാൻ വെച്ച് കാണിച്ചു.
ചാർജർ കാൽമക്കൂടെ ഒന്നും കഴിഞ്ഞില്ല.
ആ ആ ആ ആ ചാർജർ എന്നാന്നാവോ
അത് നോക്കിയാ, അത് കാണിച്ചു കൊടുത്താ കാണിച്ചു കൊടുത്താ കാണിച്ചു കൊടുത്താ.
വീണ് വീണ്
അങ്ങനെ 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 സൂമിലു സൂമിലു സുമ്മിലു സെമ്മിലു സെമ്മിലു സെമ്മിലു.
ഇതൊക്കെ സാധനം വേട്ടാള.
ഏ പൊട്ടാളെ,
അത് വരുന്നില്ല. ഞാൻ നാളെ ഒരു ദിവസം ഒരു ഷോർട്ട് എടുക്കാൻ നോക്കി, അപ്പല്ലേ ഒരു
അത് ഞാൻ പുറത്ത് നിർത്താം. അങ്ങോട്ടോ അങ്ങോട്ടോ.
ആ പോയി.
എന്താ പറയാ ബ്ലറായി കൊണ്ട് ഇല്ലേ, ആ സാധനം മാത്രം ബ്ലറാകണോക്കെ.
ആ ആണോ? അതെന്താ അതേ കാര്യം.
അതൊക്കെ ഇജ്ജിപ്പ അതിപ്പോ കൊടുന്ന് വെച്ചതാണ്. അതിന്റെ നിറം നോക്കിയാ, ചളിന്റെ എത്ര ഭംഗിയിൽ വെച്ചിട്ട് നോക്കിയാ.
സോഫ ഉണ്ടാക്കിയതാണേ.
പെട്ടെന്ന് കാണും.
ഇങ്ങോട്ട് വന്നാ ഇതൊന്നും കാണുന്നില്ല, അതാ ഞാൻ അങ്ങോട്ട് വന്നത്. കണ്ടങ്ങള്, ഇതെന്താ സംഭവം? ഇതിമ ജിന്നുണ്ടാവും. ഇത് ബ്ലറാവണേ.
നല്ല മധുരമായി ഇരിക്കുന്നു.
ഇതാണ് നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്താ സെറ്റപ്പ് അറിയോ? വല്ലാത്ത ജാതി സെറ്റപ്പില്.
കാണില്ലട്ടാ, അത് മാത്രം ബ്ലർ. എന്തേക്കോ.
എന്താ അത് ജിന്നേക്കാരം. അപ്പളപ്പളപ്പ കണ്ട അപ്പൊ കണ്ട ഞാൻ എന്നോട് വെച്ചിട്ടുണ്ടല്ലേ. എന്തായാലും അടിപൊളിയാണ്. ഇത് സംഭവമായിട്ട് അതിന്റെ രൂപമൊക്കെ കാണണങ്ങള്.
ആദ്യം നിങ്ങൾ എത്ര വലുപ്പം കണ്ടില്ല.
രണ്ട് കജ്ജും കാലൊക്കെ വെച്ച് കാണ്ട് ഉണ്ടാക്കിക്കാണ്. എന്ത് ചെയ്യാ?
ആദ്യം ഇത്തിരി പോലുള്ളേ. ഞാൻ ഒരു ദിവസം
ഇജ്ജ് എത്ര ഉണ്ട് എന്റെ? ഇജ്ജ് എത്ര ഉണ്ട് എന്റെ ആദ്യം? പോരുള്ളേനെ ആളെ ഫോട്ടോ ആണ് ഇതിൽ വെച്ചതാ. അപ്പോൾ വലിയ ചില ആൾക്ക് പോരുള്ളേനെ എന്നോട്. നമ്മളിതാ ഉച്ചക്കത്തെ ബിരിയാണി വെക്കാൻ നിൽക്കുകയാണ് സുഹൃത്തുക്കളെ.
ബിരിയാണിയോ മന്തി?
ബിരിയാണി അല്ല, കഴിച്ച് മണ്ടി അല്ല, മണ്ടിയല്ല, ഓടി.
ഏ മന്തിയാണ്, മന്തി മന്തി മന്തി. നല്ല രസമുള്ള മന്തി.
മണ്ടേ മണ്ടി മണ്ടി മണ്ടേ
മനോസി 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 മനോസി. അച്ഛ.
അക്കി അക്കി. എന്നാ വരൂ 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 സുഹൃത്തുക്കളെ, വരൂ വരൂ.
വരൂ വരൂ സുഹൃത്തുക്കളെ.
അപ്പൊ മന്തി വിളമ്പുന്നത് കാണാൻ ഒരു പറമ്പത്തച്ഛൻ പിലാമലി കയറി നിൽക്കണ്. ശ്രദ്ധ കയ്യകിയാ
ആ ഇതിപ്പോ കേക്കില്ല.
ഇല്ല. ആ കേക്ക് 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 കേക്ക്.
കയ്യാക്കാ ഷിയ ഇത് തൊള്ള കച്ചിട്ടാണ്.
നാ കേക്ക്.
ഈ എത്താ എന്റെ കഥ ഷിയ.
നമുക്ക് കോളിട്ടാ. ഏ ആദ്യം വന്നേക്കണേ.
നമ്മ നമ്മളാദ്യം പറഞ്ഞു നമുക്ക് കോള്
കോല് മൂന്നെണ്ണുണ്ട്, കോല് മൂന്നെണ്ണുണ്ട്.
ഏ
ഒരു കോഴിക്ക്.
ഒരു കായ്ക്ക് മൂന്ന് കായ്.
പ്രിയമുള്ളവരെ, എത്ര
ഞങ്ങൾക്ക് എനിക്ക് രാത്രി മതി പോലെ.
കൗത്ത് ചെറിയൊരു കഷ്ണമുള്ളൂ.
അമ്മ പറയണ ഒരു കോഴിക്ക് മൂന്ന് കാല്. ഷിയ എന്ത് സംഭവിക്കും?
ഒരു കോഴിക്ക് മൂന്ന് കാലേ, രണ്ട് കോഴിക്ക് രണ്ട് കാലേ.
അന്നാരാ കൊടുക്കട്ടെ.
ഏ രണ്ട് കോഴിക്കപ്പ നാല് കാലല്ലേ മണ്ടി ഉണ്ടാവല്.
കൗത്ത് ചെറിയൊരു കഷ്ണം.
അപ്പൊ ഞങ്ങളെ വീട്ടിൽ മന്തിയാണ് കേട്ടോ.
ഒരു കോഴിക്ക് ഒരു നിങ്ങളുടെ വീട്ടിൽ എന്താ സ്പെഷ്യലി എന്ന് പറയുക കമന്റിൽ.
മന്തി മന്തി മന്തി.
ഞായറാഴ്ച സ്പെഷ്യൽ.
ഞായറാഴ്ച സ്പെഷ്യൽ എന്താണെന്ന് പറയാൻ.
രണ്ട് കോഴിക്ക് രണ്ട് കാൽ.
അതെ, രണ്ട് കോഴിക്കല്ല, ഒരു കോഴിക്ക് മൂന്ന് കാല് നമ്മ പറഞ്ഞു. ഇന്ന് ഞാൻ മന്തി കഴിക്കും.
കാലിട്ട്
യാ നിനക്ക് നിനക്ക്
എടുക്കാത്ത, സ്റ്റൂൾ എടുക്കാത്ത.
ഇന്ത്യ മന്തി കഴിച്ചിട്ട് ഇന്നും തരൂല, ആദ്യം പറഞ്ഞതാ.
നീ വന്ന് മച്ചിന്റെ എടുക്കേണ്ടി വരും.
അതാ കണ്ടില്ലേ.
മച്ചിട്ടോ അത് മച്ചിന്റെ എടുക്കേണ്ടി വരും.
കുതാ ഞാൻ തിന്ന് തുടങ്ങി. ഷിയൊക്കെ വാഴത്തത്
സ്റ്റൂള്
വേണ്ടേ ഒരു സ്റ്റൂ?
അല്ല, ഇത് ഒന്നായിട്ട് കുറച്ചു നിങ്ങൾ തന്നെ തുറന്നാളി.
വേണ്ട, ഇവിടെ തെറിച്ചിട്ട് മേത്ത് കിടാനല്ല വേണമെങ്കിൽ തന്നെ തുറന്നോ. ഏയ് പല്ലോട് കളിച്ചല്ലോ നീ മണ്ടേ.
എന്താ കൊത്തി പിടിച്ചിക്കണേ?
ഏ
ആ
ബബിൾ ബബിൾ ഇങ്ങനെ പൊങ്ങനെ.
കൂടുന
ബബിൾസ് വന്നോ?
ചാർക്കുട്ടായി പറയണ്ടേ?
ഒന്ന് ഒച്ച ഉണ്ടാക്കാൻ നോക്കുന്നുണ്ട്. എന്താണ് ഒച്ചമ്പളി ആകെ നാട്ട്.
ഈ അച്ചാർ മന്തിക്ക് രസം ഉണ്ടാവില്ല. Hey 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 hey.
Hey
വെറും മക്കണീസ് ചിക്കൻ ചിക്കൻ ബണ്ണാണ്.
അതിന് കുറച്ച് ചായ.
കുഞ്ഞുങ്ങളെ നോക്കിയാ ഇവിടെ ഇതെങ്ങനെ ഇപ്പോ ഭയങ്കര ക്ലാരിറ്റി.
ആ നാളെ നമ്മളെ പായസത്തിന്റെ വീഡിയോ ഇട്ടത് ഒരു നീല ടച്ച് അല്ലേ?
ആ
മനോസി എന്റെ മനോസി.
ഏതാ ഈ മനോസി?
അതാ നിങ്ങളിപ്പെടുന്ന മനോസി
ഇതാണ് ഉമ്മാക്ക് മനോസി.
മനോസി മനോസി.
മനോസി
മൊത്തൊന്നുമില്ല.
അപ്പൊ മക്കളെ, മനോസിയോട് കൂടി ഞങ്ങളുടെ ഈ ഈ ഒരു വലിയ വീഡിയോ ചെറുതാക്കി വൈൻഡപ്പ് ചെയ്യുകയാണ്.
എനിക്ക് കിട്ടീനെ. യെസ്, അതാണ് ഇപ്പച്ചി പറഞ്ഞ കാര്യം.
ഓക്കെ,
Bye bye, see you. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. എന്താ നമ്മളെ പെരയിലുള്ള അതേ ചോറ് മന്തി ആരെങ്കിലും ഉണ്ടെന്ന് കമന്റ് ചെയ്യാം.
അതുണ്ടാവില്ലല്ലോ, ഇത് നമ്മളോടല്ലേ പണ്ടേ കൊല്ലോടെ വേറെ മന്തിയല്ലേ ഉണ്ടാവുക.
ചൂടുവെള്ളം.
മന്തി ആരെ പെരയിൽ ഉണ്ടെങ്കിൽ പറയാം.
എന്തായാലും ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഞങ്ങളെ
ലൈക്ക് ചെയ്യാ, ഷെയർ.
ഷെയർ ചെയ്യുക, ഒക്കെ ചെയ്ത് ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക.
അതൊക്കെ.
ശശക്ക് വെള്ളം വേണോ?
അതിൻ്റെ അടിയിൽ കൂടെ ഉമ്മമാക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഇച്ചല്ല, എനിക്ക് ചൂടുവെള്ളം ഓക്ക്.
നിങ്ങൾക്ക് ചുടുവെള്ളം, ഉമ്മമാക്ക് പച്ചവെള്ളം ഒഴിച്ചുകൊണ്ട് ഈ വീഡിയോ അവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Bye bye.